Hello, welcome to my channel. അപ്പോൾ അനിയത്തിക്ക് 9 മന്ത് ആയതുകൊണ്ട് ഇടയ്ക്കൊരു വയറുവേദന വന്നപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ ക്യാൻറ്റീൻ, ഹോസ്പിറ്റലിലെ ക്യാൻറ്റീൻ ക്ലോസ് ചെയ്ത കാരണം ഞങ്ങൾ ഫുഡ് വാങ്ങാൻ വേണ്ടി പുറത്തേക്കാണ് പോയത്. ആ സമയത്ത് തന്നെ food truck പോലത്തെ ഒരു സംഭവം കണ്ടു കേട്ടോ. അവിടെ ഷവർമ്മയും അതുപോലെ തന്നെ റോസ്റ്റഡ് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അധികം വലിയ സെറ്റപ്പ് ഒന്നും പറയാനില്ല, നമുക്ക് ഒരു ചെറിയൊരു സെറ്റപ്പിലുള്ളൊരു കടയാണ് കേട്ടോ, ഷോപ്പായിട്ടാണ് തോന്നിയത്. ഫുഡ് ട്രക്കാണ്. അപ്പോൾ ഒരാൾ മാത്രമാണ് അവിടെ ഫുഡൊക്കെ എല്ലാം ചെയ്യുന്നത് ഒരാളാണ് കേട്ടോ. അതിന്റെ പേര് അവിടെ നിന്ന് മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഹംഗ്രി എഞ്ചിൻ എന്നാണ് കേട്ടോ ആ ഷോപ്പിന്റെ പേര് വന്നിട്ടുള്ളത്. മാഞ്ഞു പോയിട്ടുണ്ടെങ്കിലും മൂപ്പരോട് ചോദിച്ചിട്ട് പേര് മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെ നല്ല വൃത്തിയൊക്കെയുള്ള അറ്റ്മോസ്ഫിയർ കേട്ടോ. കയ്യിൽ നല്ല എന്താ പറയുക, നല്ല വൃത്തിയിലും നീറ്റിലൊക്കെയാണ് മൂപ്പരെ ഫുഡൊക്കെ സെർവ് ചെയ്യണതും ഉണ്ടാക്കുന്നതൊക്കെ കേട്ടോ. കൂടുതൽ ആൾക്കാർ അവിടെ പാഴ്സൽ വാങ്ങാൻ വേണ്ടിയിട്ട്, ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിൽക്കുന്ന നേരം കൊണ്ട് തന്നെ അത്യാവശ്യം ഫുഡ് ഓർഡറായി പോയിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ ഉണ്ടാക്കുന്നത് ഭയങ്കര സ്പീഡിലാട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓർഡർ ഉണ്ട്. ഒരു വീട്ടിലേക്ക് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതായത് ഓരോ ഞങ്ങൾ നിൽക്കണ നേരം കൊണ്ട് തന്നെ 10-20 ഓർഡർ മൂപ്പർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് അവിടെ നിന്ന് സംഭവം കിട്ടിയത്. ഞാൻ ഒരു ഷവർമ്മ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഹോസ്പിറ്റലിലേക്ക് ആയ കാരണം, അപ്പോൾ ഡെലിവറിയുടെ സമയമൊക്കെ ആയ കാരണം അവൾക്ക് അങ്ങനത്തെ ഒന്നും വാങ്ങിയില്ല, ചപ്പാത്തിയാണ് വാങ്ങിച്ചിട്ടോ. അപ്പം ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് എന്നോട് ഇങ്ങനെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് പരിപാടി, എന്തിനാ വീഡിയോ എടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടാണ് ചേട്ടാന്ന് പറഞ്ഞു കേട്ടോ. അവിടെ ഉള്ള സംഭവമൊക്കെ ഇതാ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാണ്, ഇതൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ ചേട്ടൻ ഭയങ്കര സ്പീഡിലാണ് അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സ്പീഡ് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. നല്ല വൃത്തിയൊക്കെ ഉള്ള അറ്റ്മോസ്ഫിയർ കേട്ടോ. അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒന്നുമില്ല, ഒക്കെ ഇങ്ങനെ എല്ലാവരും നിന്നിട്ട് തന്നെയാണ്. കൂടുതൽ ആൾക്കാർ വീട്ടിലേക്ക് കൊണ്ടുപോകണ പോലെ തോന്നി കേട്ടോ വാങ്ങുന്നുണ്ടായിരുന്നത്. അപ്പോൾ നല്ല എന്താ പറയുക, ആ ചേട്ടൻ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ അതിനിടയ്ക്ക് വർത്താനമൊക്കെ അവരെ നാട്ടുകാരോടൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ സ്ഥിരമുള്ള ഒരാളാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഓരോ സ്ഥലത്ത് നമ്മുടെ ചേറ്റുവയിൽ TM ഹോസ്പിറ്റലിന്റെ സൈഡിൽ തന്നെയാട്ടോ ഞങ്ങൾ കണ്ടത് ഇത്. അങ്ങനെ ആ സമയത്ത് ഞങ്ങളുടെ അവിടെ വണ്ടിയിലുള്ള ആൾക്കാരൊക്കെ ഞങ്ങളോട് ഇങ്ങനെ ഓരോ വിശേഷമൊക്കെ ചോദിച്ചു, എന്ത് ഇവിടെയാണ്, എന്താ ഇവിടെ വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഞാൻ നാട്ടുകാരല്ലേ, അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഇവിടെ അനിയത്തീനെ ഹോസ്പിറ്റലൈസ് ആക്കിയിട്ടുണ്ട്, അങ്ങനെയൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ആ കുറേ വണ്ടികളൊക്കെ പോണതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് അങ്ങനെ നിൽക്കുക കേട്ടോ.
അതെ.
അപ്പോഴാണ് ഈ ചേട്ടനോട് ഞങ്ങൾ ചോദിച്ചത്.
ഷോപ്പിന്റെ പേരെന്തായിരുന്നു? ഷോപ്പിന്റെ പേരെന്തായിരുന്നു?
Angry engine.
Angry engine.
2021 March 1 മുതൽ തുടങ്ങി.
അപ്പം ഞാൻ അവിടുന്ന് ഷവർമ്മയൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. പിന്നെ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിലേക്ക് ആയ കാരണം ഞങ്ങളങ്ങനെ ഒന്നും വാങ്ങിയിട്ടില്ല. ഒന്ന് രണ്ട് ഐറ്റം മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ അവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് നേരെ പോയി കേട്ടോ. TM ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ അഡ്മിറ്റ് ചെയ്തത്. അതിന്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഷോപ്പ് ഉണ്ടായിരുന്നത്. കാരണം വേഗം തന്നെ അവിടെ എത്തി. ഞാൻ വാങ്ങിച്ചത് ഷവർമ്മ കേട്ടോ. വന്നപ്പോൾ തന്നെ ഞാനത് എടുത്തിട്ട് മേമയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല, ഒരെണ്ണം ഉള്ളത് ഞാനും ഒരെണ്ണം ഞാനും തിന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം, കിട്ടില്ലാണ്. അപ്പൊ ആ റൂട്ടൊക്കെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്ന സംഭവമാണ് ഇത്. നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.